പേരെന്തുവാ? എന്ത് പേര്? ഷിജി. പറഞ്ഞേ. ഷിജി. ഇതാരാ നിൽക്കുന്നേ? ആരൊക്കെയാ? മാമന്മാർ. അഭിനയിക്കുക എന്ന് പറയുന്നത് സ്റ്റേജിൽ മാത്രമാണ്. കഴിഞ്ഞ ഒരുപാട് അപ്പൂപ്പന്മാര് അമ്മമാര് കുടുംബം പോലെ എൻ്റെ ഒരു വീട് പോലെ തന്നെയാണ് ഞാൻ.
ഇത് ഇല്ലാതാക്കാൻ വേണ്ടി വലിയ പരിശ്രമങ്ങളാക്കുന്നത്.
അസുഖങ്ങളായിട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ തന്നെ പാചകം ചെയ്ത് നമ്മൾ പരിചരിക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ഒരു സംഭവം. ഇവിടെ എന്തോ സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടെന്നൊരു തെറ്റിദ്ധാരണ. എനിക്ക് ഏറ്റവും ഒരു വിഷമകരമായ കാര്യം എന്ന് പറയുന്നത് ഞങ്ങളെ അവഗണിക്കുന്ന രീതിയിലേക്ക് പോകുന്നു.
റോഡിലൊന്നും അരഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നടക്കുന്നില്ലല്ലോ.
നിങ്ങൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കത് തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ആർക്കും പരിശോധിക്കാം. ഇവിടെ കിടക്കുന്ന ഇത്രയും അച്ഛനമ്മമാർ എങ്ങോട്ട് ഓടിപ്പോകും? ദയവ് ചെയ്ത് ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ട്, പല ഭാഗത്തുനിന്നും ഭീഷണികളുണ്ട്, പിന്തുണയ്ക്കുന്നുണ്ട്, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പലരും ചോദിച്ചു അറിഞ്ഞ് പലരും സഹായിക്കുന്നുമുണ്ട്.
ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരും മനസ്സിന് താളം തെറ്റിയവരും വാർദ്ധക്യമെത്തുമ്പോൾ മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട അച്ഛനമ്മമാരും രോഗികളുമടക്കം അനേകം പേർക്ക് ആശ്രയവും കരുതലുമാവുകയാണ് കണ്ണകി ശാന്തിതീരം. കേരളത്തിലെ പ്രമുഖ നാടകവേദികളിലും സീരിയലുകളിലും പ്രധാന വേഷങ്ങളിൽ തിളങ്ങിയ ജയശ്രീ എന്ന കലാകാരിക്ക് സഹജീവികളോടുള്ള കാരുണ്യവും സ്നേഹവുമാണ് കണ്ണകി ശാന്തിതീരം എന്ന ധർമ്മസ്ഥാപനത്തിന്റെ ഉദയത്തിന് പ്രചോദനമായത്. സ്വന്തം വീട് തന്നെയായിരുന്നു ഇതിന് തുടക്കം. സുമനസ്സുകളായ നിരവധി ആളുകളുടെ സഹായത്തോടെ അനേകം പേർക്ക് ആശ്രയമാവുകയാണ് ഈ സ്ഥാപനം. എന്നാൽ ചില പ്രതിസന്ധികളും കണ്ണകി ശാന്തിതീരത്തിന് ഇപ്പോൾ നേരിടേണ്ടി വരുന്നു. നമസ്കാരം.
നമസ്കാരം.
കണ്ണകി ശാന്തിതീരം
അതെ,
ഒരുപാട് അനാഥമായവർക്ക് ആശ്രയമാകുന്ന ഒരു സ്ഥാപനമാണ്.
തീർച്ചയായിട്ടും.
ആ ഒരു ആശയം കൊണ്ടുവന്നത് നിങ്ങളാണ്. എങ്ങനെയായിരുന്നു അതിന്റെ ഒരു തുടക്കമൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ 30 വർഷമായിട്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. അഭിനേത്രിയാണ്. നാടകം, സീരിയൽ, സിനിമാ രംഗങ്ങളിലായിരുന്നു എൻ്റെ തുടക്കം. KPSC മുതൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് സമിതികളിലും ഒരുപാട് സീരിയലുകളിലും ഞാൻ വേഷം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയായിട്ട് കലാപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് കണ്ണകി നാടകപ്പുര ചാരിറ്റബിൾ സൊസൈറ്റി രൂപം കൊടുക്കുന്നത്. അത് 2018-ലാണ്. 2018 തുടങ്ങി ഇങ്ങോട്ട് 2 വർഷമായപ്പോഴേക്കും 2020 കോവിഡ് എത്തി. കോവിഡിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ കലാകാരന്മാരെല്ലാവരും കലാപരമായ കാര്യങ്ങൾക്ക് ഉതകാതെ പോയൊരു അവശ നിലയിലേക്ക് എല്ലാവരും എത്തിയപ്പോൾ പിന്നീട് അവശ കലാകാരന്മാർക്ക് ഒരു ഇടം കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം എന്നിലുണ്ടായി. അങ്ങനെയാണ് ഞാൻ കണ്ണകി ശാന്തിതീരം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കുന്നത്. അത് 2020-ലാണ്.
കോവിഡ് കാലം ആയപ്പോഴേക്കും കലാകാരന്മാരെക്കാൾ മുന്നേ വന്നത് കോവിഡ് ബാധിച്ച 2-3 അച്ഛനമ്മമാരായിരുന്നു എനിക്ക് സംരക്ഷിക്കാനായിട്ട് കിട്ടിയത്. പിന്നീട് ഞാനതൊരു വയോജന കേന്ദ്രമാക്കണം, ആരോരുമില്ലാത്തവർക്കൊരു അഭയമാകണം എന്നുള്ള ഒരു ആഗ്രഹത്താലാണ് കണ്ണകി ശാന്തിതീരം എന്ന നാമധേയത്താൽ അതിന് പിറവിയെടുക്കാനുള്ള ഒരു കാരണം.
അതിന്റെ തുടക്ക സമയത്തൊക്കെ എങ്ങനെയായിരുന്നു ഈ ആരോരുമില്ലാത്ത ആളുകളൊക്കെ ഒരു അഭയമായി എത്തിയതൊക്കെ എങ്ങനെയാണ്?
അത് പോലീസ് സ്റ്റേഷൻ വഴിയും നമുക്കറിയാവുന്ന സാമൂഹ്യ പ്രവർത്തകർ വഴിയും ഇവിടെ അതിനുള്ള സ്ഥല സൗകര്യം കണ്ടപ്പോൾ ഈ കോവിഡൊക്കെ വന്നപ്പോൾ എല്ലായിടവും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ആയപ്പോൾ ഇവിടെ താമസിച്ചുകൂടെ എന്നൊരു ചോദ്യമായിട്ടായിരുന്നു ഇവിടെ വരുന്നത്. അപ്പം നമ്മളതിനൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു അച്ഛനും ഒരു അമ്മയാണ് എനിക്ക് ആദ്യമായിട്ട് വന്നത്. അത് വള്ളിക്കാവ് ഹെൽത്ത് സെന്ററിൽ നിന്നാണ് ആദ്യമായിട്ട് വരുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് അവശരായ മാതാപിതാക്കളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്താലാണ് നമ്മൾ ഇപ്പൊ ഇവിടം വരെ ഏകദേശം ഒരു 300-നകത്ത് ആളുകളെ സംരക്ഷിച്ചിട്ടുണ്ട്.
സാധാരണ ആളുകൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ഈ ആളുകളെ ഇങ്ങനെ ഒരുമിച്ച് പാർപ്പിക്കുക, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുക.
അല്ല, ആ
ഒത്തിരി ബുദ്ധിമുട്ടുകൾ അതിലുണ്ട്. അങ്ങനെ ഒരു മനസ്സും വേണം. നമ്മൾ പല മാനസിക അവസ്ഥയിലുള്ള ആളുകളായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതൊക്കെ മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി അവരെ എങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്താണ്?
തീർച്ചയായിട്ടും
കലാകാരി ആയതുകൊണ്ടാണോ അതോ നേരത്തെ ഇങ്ങനെ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഒരു കലാകാരന്റെ മനസ്സെന്ന് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞാൽ അതിന് പ്രസക്തി ഉണ്ടാവില്ല. നിഷ്കളങ്കമായ മനസ്സാണ്. നമ്മൾ അഭിനയിക്കുക എന്ന് പറയുന്നത് സ്റ്റേജിൽ മാത്രമാണ്. പക്ഷെ ആ സ്റ്റേജിൽ വിവിധ വിവിധ വേഷങ്ങളാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ആ വേഷങ്ങളെല്ലാം നമ്മൾ ജീവിതത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇപ്പോൾ അഭിനയിക്കുകയല്ല, ഇപ്പം ഞാൻ ശരിക്കും ജീവിക്കുകയാണ്. 2 മണിക്കൂർ സ്റ്റേജിൽ ജീവിച്ചു തീർത്ത ജീവിതം ഇന്ന് ഞാൻ മാസങ്ങളോളം വർഷങ്ങളോളം അങ്ങനെ ജീവിച്ചു പോരുകയാണ്. അതിനെനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നുണ്ട്. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. അവരുടെ A to Z കാര്യങ്ങൾ നോക്കാൻ ഞാൻ സന്നദ്ധയാണ്. എനിക്ക് നല്ല മനസ്സുണ്ട്.
ആദ്യമൊക്കെ ഈ ആളുകൾ എത്തിയിരുന്നല്ലോ, അവരെ കൊണ്ടുവന്ന സമയത്തൊക്കെ എങ്ങനെയായിരുന്നു അവരെ കണ്ടത്?
അതെ, എനിക്ക് വളരെ സന്തോഷമായിരുന്നു ചെറുപ്പകാലത്ത്.
അവരെ സംരക്ഷിക്കുക
എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് ആ അപ്പൂപ്പൻ അമ്മുമ്മ അങ്ങനെ ഒരു ഇതിൽ ഞാൻ എൻ്റെ ഒരു ആഗ്രഹിച്ച സമയത്ത് എനിക്കത് കിട്ടിയിരുന്നില്ല. പക്ഷെ ആ ഒരു ആഗ്രഹം എനിക്ക് ഇതിലൂടെ നിറവേറ്റാൻ കഴിഞ്ഞു. ഒരുപാട് അപ്പൂപ്പന്മാര്, അമ്മമ്മമാര്, അമ്മുമ്മമാര് ഒക്കെ ഉള്ള ഒരു വലിയൊരു കൂട്ടുകുടുംബം ഞാൻ സ്വപ്നം കണ്ട് എൻ്റെ ഒരു കുടുംബം പോലെ, എൻ്റെ ഒരു വീട് പോലെ തന്നെയാണ് ഞാൻ അവരെ നോക്കിക്കാണുന്നത്.
ഇത് ഈ സ്വന്തം സ്ഥലത്ത് ആണെങ്കിൽ ഒരു സ്ഥാപനം ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് സ്ഥലമൊന്നുമില്ല. ഈ കാണുന്ന കണ്ണകി ശാന്തിതീരം എന്ന് പറയുന്നത് ഇവിടെ ജനിച്ചു വളർന്ന മണ്ണാണ്. ഇത് തന്നെയാണ് ഞാൻ എൻ്റെ അച്ഛനമ്മമാർക്ക് വേണ്ടി ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് കലാകാർ, ഒരുപാട് കലാകാർ ഇവിടെ വന്ന് റിഹേഴ്സൽ നടത്തി. ആദ്യം ഇവിടെ ഒരു റിഹേഴ്സൽ ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു. റിഹേഴ്സൽ നടത്തിയും ഒരുപാട് പേര് അന്തി ഉറങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമാണുള്ളത്.
ഇതുപോലെ ഈ പോലീസ് സ്റ്റേഷനിലായാലും അല്ലെങ്കിൽ പല സ്ഥലത്തു നിന്ന്, കേരളത്തിന്റെ തന്നെ പല സ്ഥലത്തു നിന്നുള്ള ആളുകളാണ് എത്തുന്നത്.
അതെ അതെ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
നാടിന്റെ ഒരു സപ്പോർട്ടും ഇവിടെ ഉണ്ടല്ലേ ഇങ്ങനെ ഒരു ശ്രമം നടത്തുന്നത്? തീർച്ചയായിട്ടും വേണം.
ഇപ്പൊ 7 വർഷം പിന്നിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഉണ്ട്. പോലീസ് സ്റ്റേഷന്റെയും പഞ്ചായത്ത് മെമ്പറുടെയും ഒക്കെ അറിവോടുകൂടി തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ നമ്മ പോലീസ് കൊണ്ടു തന്നാൽ തന്നെ നമ്മൾ അത് അന്വേഷിച്ച് അതാരാണെന്ന് കണ്ടെത്തി അവരെ തിരിച്ചയക്കാൻ, പോകാൻ സന്നദ്ധരാണെങ്കിൽ അവരെ തിരിച്ചയക്കാനുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റെടുക്കാൻ തയ്യാറുള്ളവരെ അങ്ങനെയും വിടുന്നുണ്ട്.
ഇപ്പൊ എത്ര അന്തേവാസികളാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പം നമുക്ക് ഒരു 35ഓളം വയോജനങ്ങൾ, പിന്നെ അല്ലാതെ അസുഖങ്ങളായിട്ടുള്ള കുറച്ച് ആൾക്കാർ, അവരെ നമ്മളിപ്പം പ്രത്യേകമായിട്ട് താമസിപ്പിക്കാനൊരു സംവിധാനം ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കണ്ണകി ശാന്തിതീരം നിലനിന്ന സ്ഥലത്ത് കുറച്ച് പരിമിതികളുണ്ടായപ്പോൾ നമ്മൾ അതിനൊരു വാടക കെട്ടിടം എടുത്തിട്ട് സാമൂഹ്യ നീതി വകുപ്പിൻ്റെ അറിവോടുകൂടി തന്നെ നമ്മൾ അവരുടെ എല്ലാ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ട് നമ്മൾ അവരെ അവിടെ താമസിപ്പിക്കുകയാണ്. ഏറിയ പങ്കും കിടപ്പ് രോഗികളാണ്. അവർക്ക് ആവശ്യമായ നഴ്സുമാർ, care giver, care taker, home nurse, അങ്ങനെ അവരെ നോക്കാൻ എല്ലാ ആൾക്കാരും അവിടെ സജ്ജമാണ്. അവർക്ക് വേണ്ടുന്ന ആംബുലൻസ് ഉണ്ട്. പിന്നെ അവരെ ഫുഡ് ഇവിടെ തന്നെയാണ് നമ്മൾ വെക്കുന്നത്. രോഗികൾ കൂടുതൽ കിടക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെ പാചകം ചെയ്ത് നമ്മൾ സമയാസമയങ്ങളിലാണ് കൃത്യമായിട്ട് ഭക്ഷണം അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഇവിടെ തന്നെ പാചകം ചെയ്ത് എല്ലാവരും കൂടെ ഒരുമിച്ചാണ്.
അവരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളുടെ സപ്പോർട്ടുണ്ട്.
അവരുടെ ഈ ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ കൃത്യമായിട്ട്
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഓച്ചിറ ഹെൽത്ത് സെന്റർ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞങ്ങൾ ഓച്ചിറ പഞ്ചായത്തിലാണ് വാടക കെട്ടിടം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഓച്ചിറ ഹെൽത്ത് സെന്ററിൻ്റെയും ഓച്ചിറ പഞ്ചായത്തിൻ്റെയും ആ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരുടെയും ഒരുപാട് സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയുന്നത്. അതുപോലെ തന്നെ Karunagappally hospital, Vandanam medical college, Thiruvananthapuram medical college, എവിടെയും നമ്മുടെ ഒരു സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു രോഗിയെ നോക്കാൻ അവർ കാണിക്കുന്ന ആ ഒരു സന്നദ്ധത അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇതിന്റെ ഒരു സെക്രട്ടറി എന്ന നിലയിലാണ് ഇതിനോടൊപ്പം പുതിയ മനസ്സുമായിട്ട് കൂടെ ജോലി വർക്ക് ചെയ്യുന്നതൊക്കെയാണ്
ഇതിന് മുൻപന്തിയിൽ ഞാൻ നിൽക്കുന്ന എല്ലാ കാര്യത്തിനും A to Z കാര്യങ്ങൾക്ക് ഞാൻ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ രക്ഷാധികാരി അമ്പലപ്പുഴ രാധാകൃഷ്ണൻ സാറ്, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും സാറിൻ്റെ ഒരു പിന്തുണ, സാറിൻ്റെ ഒരു ബലമാണ്, സാറിൻ്റെ ഒരു കരുത്തുറ്റ കൈകളാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്, പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ ഉണ്ണിയാണ് ഇതിൻ്റെ സാമ്പത്തികമായിട്ട് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. തുടക്കകാലം മുതൽ ഇതിൻ്റെ എല്ലാ കാര്യത്തിലും എന്നോടൊപ്പം നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കിക്കാണുന്നുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ദേവസ്വം ബോർഡ് മേൽശാന്തിയായിരുന്നു, ഇപ്പോൾ പെൻഷനായി. എല്ലാ കാര്യത്തിലും സാമ്പത്തികമായിട്ടെല്ലാം ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ എൻ്റെ അമ്മ എനിക്ക് തന്ന വീടാണ് ഇന്ന് കണ്ണകി ശാന്തി തീരത്തിനെടുത്തിരിക്കുന്നത്. അമ്മയുടെ ഒരുപാട് സപ്പോർട്ടുണ്ട്. അതുപോലെ എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ മോള് ഇപ്പം +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ, അടുത്ത ഏവിയേഷൻ കോഴ്സിന് പോകാൻ നിൽക്കുന്ന അവൾ പഠനത്തോടൊപ്പം തന്നെ ഈ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നു.
ഈ കാര്യത്തിലെല്ലാം.
അതുപോലെ എൻ്റെ മകനും, എല്ലാവരുടെയും സപ്പോർട്ട്, എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ട്
എല്ലാവർക്കും അത് ഇഷ്ടമാണ്. അതായത് പരിചരിച്ച് പോകാന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട്.
തീർച്ചയായിട്ടും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതിലപ്പുറമാണ് എൻ്റെ ഫാമിലിയിൽ നിന്നുള്ള എനിക്കുള്ള സപ്പോർട്ട്. അതുപോലെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ കലാരംഗത്തുള്ള കൂട്ടുകാർ, എൻ്റെ നാട്ടുകാർ, എല്ലാവരും.
ഇതിന്റെ ഈ തുടക്ക സമയത്ത് തന്നെ ഈ വിവിധ മേഖലയിലുള്ളവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഒരു
ഇവിടെ ജാതി മത പാർട്ടി ഭേദമന്യേ എല്ലാവരെയും സമന്വയിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു സ്ഥാപനമാണിത്. എല്ലാവരുടെയും പ്രയത്നമാണ്, അത് എൻ്റേതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞങ്ങളുടെ സ്റ്റാഫുകൾ, ഞങ്ങളുടെ മാനേജർ ലത, ഇവിടുത്തെ സ്റ്റാഫ് സൂര്യ, ഗണേശൻ, അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർ, അവരുടെ എല്ലാവരും സപ്പോർട്ടാണ് ഇന്ന് ഈ സ്ഥാപനത്തിൻ്റെ ഒരു നിലപാടെന്ന് പറയുന്നത്.
എങ്ങനെയാണ് ഈ അന്തേവാസ
അതുപോലെ തന്നെ നമ്മുടെ പിന്നെ രമേശ് ചെന്നിത്തല സാറ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നോക്കിക്കണ്ട് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യം വന്നപ്പോൾ ഒരു മാസത്തെ ശമ്പളം ആ സ്റ്റേജിൽ വെച്ചത് പറയുമ്പോൾ എനിക്ക് അത്ഭുതമായിപ്പോയി. ഒരു മാസത്തെ ശമ്പളം ഞാൻ ഇതിന് തരികയാണെന്ന്. അതുപോലെ രാമേന്ദ്ര സാറ് മരിക്കുന്ന വേളയിൽ പോലും ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ മഹേഷ് സാറ്, ഇങ്ങനെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലേക്കുന്ന ഒട്ടേറെ പേര്, എല്ലാവരുടെയും.
എല്ലാവരുടെയും ഒരു പിന്തുണയുണ്ട്, ഈ ആ ഉദ്യമത്തിന് ഒരു സപ്പോർട്ടുണ്ട് അല്ലേ?
പിന്നെ ഞങ്ങളുടെ ഒരുപാട് സപ്പോർട്ട്,
അതാണ് ഈ അന്തേവാസികൾ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങളൊരു കുടുംബം പോലെയാണ്. അവർക്ക് എങ്ങനെയാണ് നിങ്ങളോടുള്ളൊരു സമീപനം എങ്ങനെയാണ്?
അത് എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അവർക്ക് അവരുടെ മുഖത്ത്, അവരെ നമ്മൾ പരിചരിക്കുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം, അതിലിപ്പരം നമുക്ക് മറ്റൊന്നുമില്ല. അവർക്ക് വീട്ടിൽ ഒരിക്കൽ, അവർ പറയുന്നത് അവർക്ക് ഒരിക്കലും ഇതുപോലെ ഒരു സന്തോഷിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. വീട്ടിലാവുമ്പോൾ ഇപ്പം മക്കളായാലും ആരായാലും ഓരോ കുറ്റങ്ങൾ പറയും, കുറവുകൾ പറയും. ഇവിടെ ഒന്നും ഒരു കുറവും അറിയിക്കാതെ സർക്കാരിൻ്റെ യാതൊരു ആനുകൂല്യങ്ങളും ഞങ്ങൾക്കില്ല. ഈ ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഓടുന്ന ഒരു സ്ഥാപനമാണിത്. അപ്പം അത് ഞങ്ങൾ ഒന്നും അറിയിക്കാതെ ഈ അച്ഛനമ്മമാരെ ഒരു കൂരയിൽ കൊണ്ടുപോകുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷമാണ്. അവർക്കതറിയാം. പണ്ടൊക്കെ അവരൊക്കെ വിചാരിച്ചിരുന്നത് ഇതെല്ലാം ഞങ്ങൾക്ക് സമയാസമയത്ത് കിട്ടുമ്പോൾ ഇവിടെ എന്തോ സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടുന്നുണ്ടെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ CR Mahesh MLA വന്നത് ഇവിടെ ബോധ്യപ്പെടുത്തി, എങ്ങൊന്നും ഒന്നും കിട്ടുന്നില്ല എന്ന്. അപ്പോൾ പലർക്കും അത് ബോധ്യപ്പെട്ടു.
MLAയുടെ ഒക്കെ ഒരു പിന്തുണയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഏത് കാര്യത്തിന് വിളിച്ചാലും ഓടി വരികയും എല്ലാം ചെയ്യും. അതുപോലെ മെമ്പർമാരായാലും എല്ലാം ഒരുപാട് കാര്യങ്ങൾ. പിന്നെ എനിക്ക് ഏറ്റവും ഒരു വിഷമകരമായ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് തഴവ പഞ്ചായത്താണ്. തഴവ ഗ്രാമപഞ്ചായത്ത് 2-ാം വാർഡാണ്. പഞ്ചായത്തിൽ നിന്നുള്ള യാതൊരു സഹായങ്ങളും ഞങ്ങൾക്ക് തരുന്നില്ല. ഞങ്ങളോടൊരു അനുകൂല ഭാവമില്ല. അത് എന്താണെന്ന് എനിക്കിന്നും മനസ്സിലായിട്ടില്ല. വർഷം 7 കടന്നു. അതെന്താണെന്ന് മനസ്സിലാകാത്തത് എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി തരണം ആരെങ്കിലും എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. കാരണം പഞ്ചായത്താണ് സപ്പോർട്ട് ചെയ്യുന്നത്.
ശരിക്കും പഞ്ചായത്താണല്ലോ സപ്പോർട്ട് ചെയ്യുന്നത്.
പക്ഷേ ഓച്ചിറ പഞ്ചായത്തിലേക്ക് ഞങ്ങൾ പോയപ്പോൾ അവിടെയുള്ള എല്ലാ സപ്പോർട്ടും ഹെൽത്ത് സെന്റർ ആകട്ടെ പഞ്ചായത്താകട്ടെ എല്ലാം ഞങ്ങൾക്ക് ചെയ്യുന്നുണ്ട്. അഭിമാനത്തെ പറയാം. ഈ പഞ്ചായത്ത് മാത്രം ഞങ്ങളെ അവഗണിക്കുന്ന രീതിയിലേക്ക് പോകുന്നു. ഇവിടെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അത് അറിയിച്ചു കഴിഞ്ഞാൽ വന്ന് അന്വേഷിക്കുന്നില്ല. ഇവിടെ ഇത്രയും രോഗികളുണ്ടെങ്കിലും ഒരു മരുന്ന് തരാൻ അവർ തയ്യാറാകുന്നില്ല. ഇവർക്ക് വേണ്ടുന്ന എന്തെങ്കിലും ഒരു ബ്ലീച്ചിങ് പൗഡറോ മറ്റു കാര്യങ്ങളോ ഇതൊന്നും തരാൻ വരുന്നില്ല. ഇവരെങ്ങനെ കഴിയുന്നു എന്ന് അന്വേഷിക്കുന്നില്ല. അപ്പൊ ഈ 2-ാം വാർഡിലുള്ള ഏക തഴവ പഞ്ചായത്തിലെ ഏക വൃദ്ധസദനമാണിത്.
ഈ അടുത്ത സമയത്ത് എനിക്കുണ്ടായ ഏറ്റവും വിഷമകരമായ ഒരു കാര്യം, ഞാൻ പത്രസമ്മേളനം നടത്തണമെന്ന് വിചാരിച്ചിരുന്നേ. 30 വർഷമായി കലാരംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ഒട്ടേറെ ആളുകൾക്കും അറിയാം. ഞാൻ ഇന്ന് എനിക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഞാൻ സംഗീത നാടക അക്കാദമിയുടെ ഇൻഷുറൻസ് ആനുകൂല്യം പറ്റുന്ന ഒരാളാണ്. വർഷാവർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. കഴിഞ്ഞ വർഷം വില്ലേജ് ഓഫീസർ തന്നു. ഈ പ്രാവശ്യം പഞ്ചായത്ത് സെക്രട്ടറിയുടെ അടുത്ത് ലൈഫ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ചെന്നപ്പോൾ സെക്രട്ടറി പറഞ്ഞു, നിങ്ങൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, എനിക്കത് തരാൻ ബുദ്ധിമുട്ടാണെന്ന്, നിങ്ങൾ പോയി നിങ്ങളുടെ തെളിവുകൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ആരോഗ്യ ഇൻഷുറൻസ്, എൻ്റെ Aadhaar, Sangeetha Nataka Academy insurance card, drama welfare അസോസിയേഷൻ്റെ കാർഡ്, 4 കാർഡുകൾ ഹാജരാക്കിയിട്ട് ഞാൻ നേരിട്ട് ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്നെ അംഗീകരിക്കാൻ പറ്റില്ല, നിങ്ങൾക്കിത് തരാൻ പറ്റില്ല, നിങ്ങൾ വേറെ എവിടെങ്കിലും പോയി മേടിക്കാൻ പറഞ്ഞ് എന്നെ അവഗണിച്ചു വിട്ടു. അതെന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. കാരണം ഈ പഞ്ചായത്തിൽ ജനിച്ചു വളർന്ന ഞാൻ ഇങ്ങനൊരു സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിൽക്കുന്നു. കലാരംഗം പോട്ടെ, എന്നെ അറിയില്ല എന്ന് പറയാൻ അതെന്താണ് കാരണം?
നിയമപരമായ കാര്യങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് തന്നെയാണോ?
തീർച്ചയായിട്ടും നിയമപരമായ കാര്യങ്ങൾ പാലിക്കുന്നില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നലുണ്ടെങ്കിൽ ഇവിടെ വന്ന് ആർക്കും പരിശോധിക്കാം. നിയമപരമായ എല്ലാ വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ നടത്തുന്നത്.
പിന്നെ എന്തുകൊണ്ടാണ്
ഇതിന്റെ ലൈസൻസ് കിട്ടിയോ എന്ന് പല പ്രാവശ്യവും എന്നോട് പഞ്ചായത്ത് മെമ്പർ, പ്രസിഡന്റ്, പിന്നെ സെക്രട്ടറി ഒക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ ലൈസൻസോട് കൂടിയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ ലൈസൻസ് ഇല്ല എന്ന് പലരും വ്യാജ പ്രചരണങ്ങൾ നടത്തിയതായി ഞാൻ അറിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം എനിക്ക് തോന്നുന്നു ഇത്രയും ആളുകൾ താമസിക്കുന്ന ഇതിൻ്റെ വാതിലിൽ 15 മീറ്റർ മാത്രം അകലെയുള്ളിടത്തൊരു പെട്രോൾ പമ്പ് വരുന്നു. ഇപ്പോൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം സർക്കാർ അംഗീകാരം തന്നിരിക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ പരിസരത്ത് ഇങ്ങനെ ഒരു കാര്യം വരിക എന്ന് പറഞ്ഞാൽ ഇത്രയും കിടപ്പ് രോഗികളാണ് ഇവിടെ. ക്യാൻസർ പേഷ്യന്റ്, ഹൃദ്രോഗം, ശ്വാസകോശം, അങ്ങനെ ഈ രോഗങ്ങളാൽ വലയുന്ന ഈ വയോജനങ്ങൾ ഉള്ളിടത്ത് ആരാണ് ഇതിന് അംഗീകാരം കൊടുത്തത്? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലൈസൻസ് ഇല്ല എന്ന് ആരുടെയെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഇങ്ങനെ ഇതിനും അവർ മുതിർന്നത്. അല്ലെങ്കിൽ തന്നെ ഇതിന് കൊടുത്തവര് വിചാരിക്കണം ഇത് നമ്മൾ ഇതിന് അംഗീകാരം കൊടുത്തിരിക്കുകയാണെന്ന്. ഒരുപാട് പേരെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഇന്ന് എനിക്ക് ബോധ്യപ്പെടുന്നത്. സ്വാധീനമില്ലാതെ ഒരിക്കലും നടക്കില്ല.
അങ്ങനെ ഒരു പമ്പ് വരണമെങ്കിൽ അതിന് കുറെ മാനദണ്ഡങ്ങൾ പാലിക്കണം.
തീർച്ചയായിട്ടും മാനദണ്ഡങ്ങൾ പാലിക്കാന്ന് പറഞ്ഞ ഈ പെട്രോൾ പമ്പ് വരുന്നതിനെ കുറിച്ച് ഈ പരിസരവാസികളെല്ലാം അറിഞ്ഞുവെങ്കിലും ഞാനെന്ന് പറയുന്നൊരു വ്യക്തി അറിഞ്ഞിട്ടില്ല, ഈ സ്ഥാപനം അറിഞ്ഞിട്ടില്ല, NOC കൊടുത്തവരെ ഞാൻ അറിഞ്ഞിട്ടില്ല. ഹിയറിംഗ് ഒക്കെ നടന്നു, ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ റിക്വസ്റ്റ് കൊടുക്കാൻ പറഞ്ഞു, ഞാൻ അതും കൊടുത്തു. പക്ഷേ ഇത്രയും ഇടുങ്ങിയ പ്രദേശത്ത് എപ്പോഴും വാഹന അപകടം നടക്കുന്ന ഒരു വാതിലാണിത്. ഈ 15 മീറ്ററിനകത്ത് ഇത്രയും തിരക്കുണ്ടാകുമ്പോൾ ഇവിടെ കിടക്കുന്ന ഇത്രയും അച്ഛനമ്മമാർ എങ്ങോട്ട് ഓടിപ്പോവും? എന്തെങ്കിലും ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവം കണ്ടില്ലേ? തീർച്ചയായിട്ടും നാളെ ഉണ്ടായി കഴിഞ്ഞാൽ ഇവരുടെ ജീവൻ എന്താണൊരു ഉറപ്പ്?
ആ ഒരു കാര്യം നിങ്ങൾ നിയമപരമായി മുന്നോട്ട് പോയില്ലേ?
നിയമപരമായി മുന്നോട്ട് പോയെങ്കിലും ഞങ്ങൾ അത് സ്വാധീനത്തിന് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാനൊരു സാധാ ഒരു അഗതി മന്ദിരം നടത്തുന്ന ഒരാളാണ്. എന്നിലുപരി എനിക്ക് പണം കൊണ്ട് ആരെയും സ്വാധീനിക്കാൻ കഴിയുന്നില്ല. അതായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ഒരു പമ്പിന് ഇപ്പം അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ അച്ഛനമ്മമാരെ ഇവരെ ചേർത്ത് പിടിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൽ ഇതിനോട് സഹകരിക്കുന്ന, ഇതിനോട് സ്നേഹിക്കുന്ന, ഇതിനെ ബഹുമാനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന് തടയിടണമെന്നാണ് എൻ്റെ അപേക്ഷ. എന്ത് ത്യാഗം സഹിച്ചും ഈ കണ്ണകി ശാന്തിതീരം എന്ന് പറയുന്ന പ്രസ്ഥാനം മുന്നോട്ട് തന്നെ പോകും. ഇവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലാത്തത് നമുക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. റോഡിലാണ് വണ്ടി വന്ന് കിടക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി ഓർഫനേജ് കൺട്രോൾ ബോർഡിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളിവിടെ പാർക്കിംഗ് ഏരിയയ്ക്ക് വേണ്ടി പഴയ കെട്ടിടം പൊളിച്ചു പണിയുകയാണ്.
പുതിയ നിർമ്മാണം നടക്കും.
പുതിയ നിർമ്മാണം നടക്കുകയാണ്. ഇതിന് ലക്ഷക്കണക്കിന് രൂപ വേണം. അതിന് എല്ലാവരുടെയും എല്ലാ സുമനസ്സുകളുടെയും ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റൂ.
അങ്ങനെ ഒരു സുമനസ്സുകളെ ചേർത്ത് പിടിക്കുന്നതുകൊണ്ടാണല്ലോ അത് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ഈ കെട്ടിടം നടക്കുന്ന ഒരുപാട് പേര് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. നമുക്കത് ആവശ്യമാണ്. ഇല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും വർഷമായിട്ട്, 3-4 വർഷമായിട്ട് എൻ്റെ കൂടെ കഴിയുന്ന അച്ഛനമ്മമാർ ആരും അന്വേഷിച്ച് വരാത്തവരുണ്ട്. ഇവരെ ആരും അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ഇവരിന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഇങ്ങനൊരു സ്ഥാപനം ഉണ്ടായിട്ടല്ലേ.
ഒരു അഗതി മന്ദിരം ഇല്ലാതാക്കാനുള്ള ലക്ഷ്യത്തോടെയാണെന്ന് കരുതുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഈ പെട്രോൾ പമ്പ് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് അന്നദാനങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. പല ഭാഗത്തു നിന്നും ഭീഷണികളുണ്ട്. ഈ സ്ഥാപനം ഇത് നിർത്തലാക്കി തരുമെന്നുള്ള ഭീഷണികളുണ്ട്. അത് ഒരുപാട് നാളുകളായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ അറിഞ്ഞത് ഒരു പെട്രോൾ പമ്പ് വരാൻ പോവുകയാണ്. കാരണം തീർച്ചയായിട്ടും ഇതിനെ പിന്തുണയ്ക്കുന്നവർ ഒരിക്കലും ഇതിനെ അനുകൂലിക്കില്ല. നമ്മൾക്ക് വേണ്ടുന്നത് ജനങ്ങളുടെ സംരക്ഷണമാണ് നമ്മൾക്ക് വേണ്ടുന്നത്. അവരുടെ പട്ടിണി മാറ്റുക, അവർ നന്നായിട്ടൊന്ന് കിടന്ന്, എത്രയോ പേര് കടത്തണയ്ക്ക് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അവർക്ക് അന്തി ഉറങ്ങാൻ ഒരിടവും അവർക്ക് വിശപ്പടക്കാൻ ആഹാരവും കൊടുക്കുന്നിടത്ത് അതിനെ സ്നേഹിക്കുന്നവർ ഒരിക്കലും ഇങ്ങനൊരു സ്ഥാപനത്തിന് അനുമതി കൊടുക്കില്ല. ഒരുപാട് പേര് എന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പലരും ചോദിച്ചു. പത്രസമ്മേളനം നടത്തണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അപ്പൊ അങ്ങനെയുള്ള ഒരു നമ്മൾ മനസ്സ് കാണിച്ച് ഞാനും അവരോടൊപ്പം തന്നെ ഇവിടെ താമസിക്കുന്നു. ഇവരെ വിട്ടു പോകാത്തതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛനെയും അമ്മയും വിട്ട് നമ്മൾ മറ്റെവിടെങ്കിലും പോവുമോ? പോകാൻ താല്പര്യപ്പെടുവോ? ഞാൻ പലപ്പോഴും ഇവിടെ സ്ഥലപരിമിതി വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, അമ്മ ഇവിടെ തന്നെ നിൽക്കണോ അതോ മറ്റെങ്ങോട്ടെങ്കിലും പോകും? മോളെ ഞങ്ങൾ ചാവുകയാണെങ്കിൽ ഇവിടെ കിടന്ന് ചാവുന്നുള്ളൂ.
അത്രയ്ക്ക് സ്നേഹത്തോടെയാണ് അവരത്.
തീർച്ചയായിട്ടും അവർക്ക് എല്ലാ പരിചരണങ്ങളും, അത് കരുനാഗപ്പള്ളി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അന്വേഷിച്ചാൽ അറിയാം, വണ്ടാനം മെഡിക്കൽ കോളേജിൽ അന്വേഷിച്ചാൽ അറിയാം. ഓരോ പേഷ്യൻറ്റിനെയും ഞങ്ങൾ ഒരു ചെറിയ അസുഖം വരുമ്പോൾ തന്നെ അവിടെ കൊണ്ടുവന്ന് കാണിക്കുക, അവരെ പരിചരിക്കുക. സ്വന്തം വീട്ടുകാർ പോലും ചെയ്യാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് മരുന്ന് വേണം, ഇവർക്ക് വസ്ത്രം വേണം, ആഹാരം വേണം.
ചിലർക്കെങ്കിലും അവരുടെ പ്രാഥമിക കാര്യങ്ങൾ പോലും പറ്റാത്ത സാഹചര്യമുള്ളവരുണ്ടാകും.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും. നമുക്ക് 20ഓളം കിടപ്പ് രോഗികളുണ്ട്. ഇവരെല്ലാം ഡയപ്പർ വയ്ക്കുന്നവരാണ്. അതിനൊരു സീനിയർ നഴ്സ് ഞങ്ങൾക്കുണ്ട്, ലതാ മേഡമാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം സപ്പോർട്ടിങ് നഴ്സുമാരുണ്ട്. അവരുടെ എല്ലാം നല്ല സപ്പോർട്ടുണ്ട്. കിടപ്പ് രോഗികൾ പൂർണ്ണമായിട്ടും ബെഡിൽ കിടക്കുന്നവർ നമുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വരാൻ നന്നേ ബുദ്ധിമുട്ടാണ്, ഇപ്പോഴും ബുദ്ധിമുട്ടുന്നുണ്ട്. എങ്കിലും അറിഞ്ഞ് പലരും സഹായിക്കുന്നുമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരും പറയുന്ന ഒരു കാര്യമായിരുന്നു, ഞങ്ങൾ സദ്യ കഴിക്കാൻ വരുമ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാനൊരു സ്ഥലം വേണം. അതുപോലെ വർഷാവർഷം വാർഷിക പരിപാടികൾ നടത്തുമായിരുന്നു. 7 ദിവസമൊക്കെ ഇവർക്ക് കാണാൻ വേണ്ടി നാടകവും മറ്റു കലാമത്സരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. ഈ 2-3 വർഷമായിട്ട് ഒരു പറമ്പ് പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇത് നിർത്തിവെക്കേണ്ടി വന്നത്. അതെല്ലാം ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ സംഘടിപ്പിച്ച് ഒരു 3 നില ബിൽഡിംഗ് ഇവിടെ ചെയ്യുന്നത്. അതിന് ജനങ്ങളുടെ എല്ലാ സപ്പോർട്ട് നമ്മുടെ അച്ഛനമ്മമാരെ ഓർത്ത് എല്ലാവരും സഹായിക്കണം. അതോടൊപ്പം തന്നെ സ്ഥിരമായി എന്നേക്കുമായിട്ട് ആരോരും ഇല്ലാത്തവർക്ക് ആശ്രയമാകുന്ന ഈ സ്ഥാപനത്തിൻ്റെ മുന്നിൽ അവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള ഇത്തരം വ്യവസായ സംരംഭങ്ങൾക്ക് അനുമതി കൊടുക്കരുതേ എന്നാണ് എൻ്റെ അപേക്ഷ. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും കണ്ണകി ശാന്തിതീരത്തിലെ അച്ഛനമ്മമാരോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
കേരളത്തിലെ ഏറ്റവും വലിയ നാടക നടിയായിരുന്നു, ഏറ്റവും റേറ്റുള്ള KPSC, അതുപോലെ തന്നെ ഒ മാധവന്റെ സമിതി, ഇതുപോലുള്ള ഏറ്റവും വലിയ ടോപ്പ് സമിതികളിൽ അഭിനയിച്ച നടിയാണ്. അവർക്കൊരു ഭൂതോദയം പോലെ ഉണ്ടായി. അവർ തുടങ്ങി. ഒരു ദിവസം എന്നോട് ചോദിച്ചു, സാറേ ഇന്ന കണക്കിനകത്ത് കൂടും. അപ്പം എനിക്ക് ചാരിറ്റി എന്ന് പറയും, എനിക്കിഷ്ടമാണ്. അത് സാർ ഇത് രക്ഷ ഞാൻ പറയട്ടെ, അങ്ങനെ ആയി. അതാണ് ഞാനകത്ത്. പക്ഷെ എനിക്ക് വലിയ ബഹുമാനം അവരോട്. അവർ ഈ കാണിക്കുന്ന ത്യാഗം, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെയ്യാവുന്ന എന്തെല്ലാം അവർ ചെയ്യുന്നത്. രാവിലെ എണീച്ചാൽ വെളുപ്പിനെ എണീച്ച് എല്ലാവർക്കും ഭക്ഷണം വയ്ക്കുക, അത് കഴിഞ്ഞ് അവരുടെ എല്ലാവരെയും കുളിപ്പിച്ച് കിടത്തി. നിങ്ങളൊന്ന് പോയി കാണണം, തൂറി കിടക്കുന്നതുകൊണ്ട് ഇത് കിടക്കുന്ന നമുക്ക് സത്യത്തിൽ എങ്ങനെ അവരെ, ഞാൻ പറയുന്ന മദർ തെരാസയെ പോലെ ഒരു അടുത്തൊരു മദർ തെരാസ, ഞാൻ തമാശ, ഞാനൊരു അതിശയോക്തി പറയുന്നതല്ല, ഇപ്പൊ അവരെൻ്റെ കൂടെ ഉണ്ടായിട്ട് പറയുന്നതല്ല. അത്ര ത്യാഗം സഹിക്കുന്നൊരു, ഒരിക്കൽ പോലും അവരോടൊന്നും ഉച്ചപ്പോന്ന് പറയത്തില്ല. ആരെങ്കിലും അവരോട് വഴക്ക് പറഞ്ഞാൽ, സ്റ്റാഫ് വഴക്ക് പറഞ്ഞാൽ പിന്നെ അവരെ അന്ന് പുറത്താക്കുവരെ. കാര്യം അവരോട് പറയും, അവർ വഴക്ക് പേടിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർ പറയും, അവർ മാനസിക വിഷമമുള്ളവരാണ്, അവരെ നമുക്ക് എന്തെന്നാക്കണം. ഏതായാലും ഒരു കാര്യം വെച്ചാൽ, ഇത് നിർത്താൻ വേണ്ടി, ഇത് ഇല്ലാതാക്കാൻ വേണ്ടി വലിയ പരിശ്രമങ്ങളാക്കുന്നുണ്ട് പല ഭാഗത്തുനിന്നും. അതിന് പല പല ഏജൻസികളും പരിശ്രമിക്കുന്നുണ്ട്. വൻകിടക്കാരാണ് പറഞ്ഞാൽ എല്ലാത്തിനും വിഴുങ്ങണം. വിഴുങ്ങി അവർക്ക് ഇപ്പൊ ഇത് അടപ്പിച്ച 10-65 വരെ അവർക്ക് കിട്ടും. അത് വൻകിടക്കാരാ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം വെച്ചാൽ ഓർഫനേജ് കൺട്രോൾ ബോർഡിലെ അംഗങ്ങളെന്ന് പറയുന്ന ഏറ്റവും വലിയ വൻകിടക്കാരെ 2-3 പേരുടെ അതിനകത്തുണ്ട്.
അത് തന്നെ തെറ്റാണ്. അവരാണ് ഇൻസ്പെക്ഷൻ പോണത്. അവർ ഇൻസ്പെക്ഷൻ പോയാൽ അവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കും. എടാ, കേരള ഗവൺമെന്റിന്, ഒരു ഗവൺമെന്റിനും ഈ ആയിരക്കണക്കിന് ആൾക്കാരെ നോക്കാൻ കഴിയുമോ? നടക്കില്ല. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു സ്ഥാപനങ്ങൾ വന്നുകൊണ്ടല്ലേ വഴി ഇപ്പം റോഡിലൊന്നും അരഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നടക്കുന്നില്ലല്ലോ, ഭ്രാന്തന്മാരല്ലോ. എന്താ കാര്യം? ഈ ഭ്രാന്തന്മാരെ എല്ലാം ഇതുപോലുള്ള സ്ഥാപനങ്ങളാണ് നോക്കുന്നത്. ഏതെങ്കിലും സാമൂഹ്യ പ്രവർത്തകർ പോയി പിടിക്കും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരും, പോലീസുകാർ സ്റ്റേഷനിൽ വിളിക്കും, അവർ ചെല്ലും, അവരുടെ ജോലി ഇവിടെ കൊടുത്തരും, പിന്നെ ഇതിന് ഭക്ഷണവും കൊടുത്ത് അത് ചെയ്യുന്നത് ഇത് മനസ്സിലാക്കണ്ടേ?
അവരുടെ ജോലി കഴിഞ്ഞു.
ചെയ്യുന്ന പ്രമാണിമാരെ ചെയ്യുന്നില്ല. അവർക്കാവശ്യം ചില തൽപര കക്ഷികളുടെ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊണ്ട് പെട്രോൾ ബങ്ക്. ഇതുപോലെ സ്ഥാപനത്തിന്റെ മുൻപിൽ കൊണ്ട് പെട്രോൾ ബങ്കിന് ഇവരുടെ അനുമതി വേണ്ടെങ്കിൽ പിന്നെ എന്തിന് ഇവിടെ വന്ന് തഹസീൽദാർ ചോദിച്ചു? നിയമപരമായി ഇവർക്ക് ഇവരുടെ അനുവാദം വേണ്ട എങ്കിൽ പിന്നെ എന്തിന് ഇവരോട് ചോദിച്ചു നിങ്ങൾക്ക് ഒബ്ജക്ഷൻ ഉണ്ടോന്ന്? ഒബ്ജക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ അർത്ഥം പാടില്ലാത്തതുകൊണ്ടല്ലേ? കൊടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഒബ്ജക്ഷൻ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, കൊടുത്താൽ പോരെ. അപ്പൊ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ കൊടുക്കാൻ പാടില്ല എന്നല്ലേ? ഒബ്ജക്ഷൻ ഇന്നും നിൽക്കുന്നു. അവർ ചെയ്യുന്ന ത്യാഗത്തിന് വേറെ ഒന്നും കാശ് കൊണ്ട് സഹായിച്ചില്ലെങ്കിലും വാക്കുണ്ടെങ്കിലും നല്ലതാണ് ചെയ്യുന്നത് പറയണം. ഈ ഇവിടെ കിടക്കുന്ന ഒരു മരുന്ന്, ഒരു പഞ്ഞി ഒരു അവർ കൊടുക്കുന്നില്ല ഈ തലവ. ആ സ്വന്തം അപ്പുറത്തുള്ള ഓച്ചിറ പഞ്ചായത്ത്, മറ്റേ ബ്ലോക്ക്, അവരൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഉദ്യോഗസ്ഥന്മാർ നോക്കുന്നുണ്ട്. ഇവരും നോക്കണ്ടേ? ഇവിടെ കിടക്കുന്നവരെ ഒരാളെ നോക്കത്തില്ല. അവർ വൈരാഗ്യം തീർക്കുന്ന പോലെ പഞ്ചായത്തിന്റെ അനുവാദം ഇത് നടത്തുന്നതിന് വേണ്ട. അങ്ങനെയാണല്ലോ ഞങ്ങൾക്ക് അവർ തന്നത്. പഞ്ചായത്തിന്റെ ഇല്ലാതെ ഓർഫനേജ് കൺട്രോൾ ബോർഡ് ഞങ്ങൾക്ക് അനുമതി തന്നല്ലോ. അപ്പൊ ഇവർക്ക് ഇവരുടെ ആവശ്യമില്ല. പിന്നെ അവർ നടന്നിട്ട് ഇങ്ങനെ ആൾക്കാരോട് പറയുന്ന ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാരെയൊക്കെ കൈപ്പിടിച്ചുകൊണ്ട് നടക്കുന്നു. ഇതൊക്കെ നിങ്ങളെപ്പോലുള്ളവർ മാധ്യമ ആൾക്കാർ ഇതിനൊക്കെ ഇവരെയൊക്കെ പിന്തുണയ്ക്കണം. കാരണം ഇവരൊക്കെ പിന്തുണച്ചില്ല എങ്കിൽ ഈ റോഡിൽ മുഴുവനും അനാഥരെ കൊണ്ടും പ്രാന്തന്മാരെ കൊണ്ടും നമുക്ക് നടക്കാനൊക്കെ സ്ഥിതി വരും.